എന്താണ് യാഥാർത്ഥ്യം? എന്താണ് നമ്മൾ പറയുന്നതല്ല യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇവിടെ ആൾക്കാർ നിങ്ങൾ എന്തൊട്ട്
പക്ഷെ എന്തുകൊണ്ടാണ് സെബാസ്റ്റ്യൻ ചേട്ടാ അതാണ് യാഥാർത്ഥ്യമെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ മറ്റേ ദിശയിൽ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്? ഒരു തരത്തിലും നമുക്ക് തിരിച്ചു വരാൻ ഒരു ഇതില്ലാത്ത രീതിയിൽ ലോകം മുഴുവൻ ആ മറ്റൊരു ദിശയിലേക്ക് നീങ്ങുന്നത് എന്തുകൊണ്ടാണ്? അതാണ് യാഥാർത്ഥ്യമെങ്കിൽ സ്വാഭാവികമായിട്ട് ഇതിലേക്ക് എളുപ്പത്തിൽ തിരിച്ചു വരണ്ടേ?
ഇല്ല,
മറ്റേലേക്ക് പോകാൻ എന്തുകൊണ്ടാണ് ഇത്ര പ്രബലമായിട്ട് തോന്നുന്നത്?
അല്ല, ഇപ്പം അഭിലാഷ് തന്നെ പറഞ്ഞത് എന്താണ്? ലോകം മുഴുവനും എന്ന് പറഞ്ഞപ്പോൾ അഭിലാഷിൻ്റെ തീരുമാനം എന്താണ്? ലോകം മുഴുവനും ഇങ്ങനെയാണ്. അങ്ങനെയല്ല അഭിലാഷ്, മനസ്സിലായ? അങ്ങനെയല്ല. അതായത് ലോകം മുഴുവനും ഇങ്ങനെയാണ് എന്ന് അഭിലാഷ് തീരുമാനിച്ച് ആ ഭാഗത്ത് അഭിലാഷ് ആ മുഴുവനും എന്ന് പറഞ്ഞ അവസ്ഥയിൽ അഭിലാഷും പെട്ട് നിൽക്കുകയാണ്. മനസ്സിലായ? അത് തന്നെത്താൻ ലോകം മുഴുവനും ഇങ്ങനെയാണ്, ഇതിനപ്പുറത്ത് ഇതിനകത്തുനിന്ന് ഇങ്ങനെ മാറിയ ഒരാളുമില്ല എന്ന് അഭിലാഷ് തന്നെത്താൻ ഉറപ്പിക്കുകയാണ്. അതുകൊണ്ട് അഭിലാഷ് അതിനകത്ത് തന്നെ പെട്ടുപോവുകയാണ്. മനസ്സിലായോ?
സെബാസ്റ്റ്യൻ ചേട്ടാ, ഇത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊരു മണ്ടൻ ചോദ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് എല്ലാ കാലത്തും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഇതിന് ഉത്തരവില്ല. പക്ഷെ ഈ ചോദ്യം വീണ്ടും ചോദിക്കുക, എന്തുകൊണ്ടാണ് അപൂർവം ചില ആളുകൾ മാത്രം ഇതിന് വെളിയിൽ കടന്നായിട്ട് നമ്മൾ വായിക്കുന്ന അല്ലെങ്കിൽ നമ്മളത് കാണുന്നത്? എന്തുകൊണ്ട് ഒന്നോ രണ്ടോ ആൾക്കാർ ഇതിലത്തെ ഈ പൗരാണിക സാഹിത്യത്തിൽ തന്നെ പറയുന്നുണ്ട്, അനേകം ആളുകളിൽ കോടാനുകോടിയിൽ ഒന്നോ രണ്ടോ ആളുകൾ മാത്രം പുറത്തേക്ക് ചാടുന്നത്. അപ്പം അതാണ് കിടക്കുന്ന കാര്യം.
അപ്പൊ ആദ്യം എന്ത് പറഞ്ഞ് നോക്കണം അഭിലാഷേ, അഭിലാഷേ,
മറ്റേത് സ്വാഭാവിക എല്ലാ ബഹുജനങ്ങൾ മുഴുവൻ പോകുന്ന വഴി ഇത് ഒന്നോ രണ്ടോ ആൾക്കാർ തിരിഞ്ഞു നടക്കുന്നു.
അഭിലാഷേ, ആദ്യം അഭിലാഷ് പറഞ്ഞ് ലോകം മുഴുവനും എന്ന് പറഞ്ഞ്, അതിനെ ഞാനൊന്ന് കട്ട് ചെയ്തപ്പോൾ അഭിലാഷ് അടുത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ടുവന്ന് ഇതിന് ചോദ്യത്തിന് ഉത്തരവൊന്നുമില്ല, ആൻസറൊന്നും ഇല്ല, എന്നാലും ഒരു മണ്ടൻ ചോദ്യമാണെന്നും പറഞ്ഞുകൊണ്ട് പറയുകയാണ്. എന്താണ്? അഭിലാഷ് തന്നെത്താൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നോക്കുകയാണ്, ഇത് നടക്കത്തില്ല. മനസ്സിലായ? അഭിലാഷ് ഇത് നടക്കത്തില്ലെന്നുള്ള തീരുമാനം ശരിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി അടുത്തൊരു സംഭവം ഡെലിവറി ചെയ്യുക. എന്താണ് ഇതിന്? ഇത് മണ്ടൻ ചോദ്യമാണ്, ഇതിന് ഉത്തരവൊന്നുമില്ലെന്ന് എനിക്കറിയാം. അതായത് ഇതിന് ഇനി സെബാസ്റ്റ്യൻ പ്രതികരിക്കരുതേ, എനിക്ക് ഉത്തരം തരരുതേ, കാരണം എനിക്കിങ്ങനെ തന്നെ പോണമെന്നുള്ള ഭാഗത്ത് അഭിലാഷ് ഉറപ്പിക്കുകയാണ്. ഞാൻ മാറ്റം വരുത്തത്തില്ല എന്നുള്ള ഭാഗം അഭിലാഷ് നമ്മളോട് പറയുക. നിങ്ങൾ എന്നോട് മാറാനായിട്ട് പറയരുതും, നിങ്ങൾ എന്നോട് മാറാൻ പറയരുത്, ഞാൻ മാറത്തില്ല എന്ന് നമ്മളോട് പറയാണ്. മനസ്സിലായി? അതാണ് അഭിലാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നോട് നിങ്ങൾ പറയരുതും, എനിക്ക് മാറാൻ, എൻ്റെ നല്ല വശത്തോട്ട് തിരിയാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്നൊരു മെസ്സേജാണ് നമുക്ക് തരുന്ന അഭിലാഷ്. പക്ഷെ ഇത് അഭിലാഷ് തിരിച്ചറിയുന്നില്ല, ഞാൻ ഇതാണ് ചെയ്യുന്നതെന്ന്. പക്ഷേ എനിക്കിത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറയുന്നത്.
അഭിലാഷിൻ്റെ ആന്തരിക വ്യവസ്ഥയിൽ എടുത്തിരിക്കുന്ന തീരുമാനം മാറ്റാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഡെലിവറി ചെയ്യുന്നത്. അത് ലോകത്തിൽ വിരലിലെണ്ണാവുന്ന ഒരാളേ ഉള്ളൂ. മനസ്സിലായോ? അത് എന്നെ കൊണ്ട് സാധ്യമാകത്തില്ല, ഞാനിതിന് തയ്യാറായിട്ട് കാര്യമില്ല, അത് വേറെ എന്തോ അത്ഭുതമാണ്, ഇത് സാധാരണ മനുഷ്യരെ കൊണ്ട് നടക്കത്തില്ല എന്ന് തന്നെത്താൻ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. എങ്ങനെ? എനിക്ക് ഞാൻ ഇങ്ങനെ പോകത്തുള്ളൂ, എൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറത്തില്ലെന്നുള്ള ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. അതാണ് ചെയ്യുന്നത്, ഓരോ വ്യക്തികളും ചെയ്യുന്നത് അതാണ്. മനസ്സിലായോ? എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ മാറത്തില്ല, എന്തൊക്കെ ദുരന്തം എനിക്കുണ്ടായാലും എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ മാറത്തില്ല. ഇതാണ് ഓരോ വ്യക്തിയും തന്നെത്താൻ ചെയ്യുന്നത്, തന്നെത്താൻ പാടുപെട്ട് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സറണ്ടർ ചെയ്യുക, വർഷിപ്പ് ചെയ്യുക. എന്തിനാണ് ആരാധിക്കാൻ പറയുന്നത്? എന്തിനാണ് ആരാധിക്കാൻ പറയുന്നത്? ഈ ആരാധന എന്ന് പറയുന്നത് എന്തിനെയാണ്? ആരാധന, ഭക്തി. ഈ ഭക്തി എന്തിനാണ് ഭക്തി കൊണ്ടുവരാൻ പറ്റുന്നത്? എല്ലാവരും ഭക്തിയുടെ ഭാവം പറയുമ്പോൾ ഭക്തിക്ക് മുമ്പ് എന്ത് ഭക്തി എന്നാണ് പറയുന്നത്? എന്താ?
ദൈവഭക്തി.
ആ, ദൈവഭക്തി. അവിടെയാണ് തെറ്റുപറ്റുന്നത്. ഭക്തനെന്ന് പറഞ്ഞാൽ അവൻ അവനെ തിരിച്ചറിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് ഭക്തൻ. ദൈവഭക്തനെന്ന് പറയുമ്പോഴത്തേക്കും ബാക്കിയുള്ളവരെ എന്നും ബഹുമാനിക്കല, വകവെക്കല, എന്നിട്ട് എനിക്ക് ദൈവത്തോട് ഭയങ്കര ഭക്തിയാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. ഭക്തനെന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും ഒക്കെ അവനവനിലുണ്ടാകുന്ന എല്ലാ സൂക്ഷ്മമായിട്ടുള്ള മാറ്റത്തെ കൃത്യമായിട്ട് അറിയുന്നവനാണ് ഭക്തൻ. അവനാണ് ഭക്തൻ. അല്ല ഞാൻ കൃഷ്ണഭക്തനാണ്, ഞാൻ മറ്റേ ഭക്തനാണ്, ഇതൊക്കെ കളിപ്പാണ്. മനസ്സിലായ? അതൊന്നും വർക്ക് ചെയ്യത്തില്ല. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മളിലുണ്ടാകുന്ന എല്ലാ ചലനത്തെയും അനുനിമിഷം സസൂക്ഷ്മം ശ്രദ്ധിക്കുന്നവനാണ് ഭക്തൻ. അവനാണ് ഭക്തൻ. ആരാധന എന്ന് പറയുന്നത് ഈ പ്രവർത്തനത്തെ കൃത്യമായിട്ട് ആരാധനയോടുകൂടി, അത് ഭക്തിയോടുകൂടി തന്നെ. ഇതെല്ലാം ഒന്ന് തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. വലിയ കഥകൾ, വലിയ വ്യത്യാസപ്പെടുന്ന കാര്യങ്ങളൊന്നുമില്ല. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നമുക്ക് നമ്മളെ നന്നായിട്ട് തിരിച്ചറിയണം. എന്തോ
ചെവി മുറിഞ്ഞ്.
ആ ആ നമ്മൾ നമ്മളെ നന്നായിട്ട് തിരിച്ചറിയണം. ഒരു മിനിറ്റ്.